വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ ഓശാന ഞായർ ആചരിച്ചു. ഇടവക വികാരി ഫാദർ ഷിൻഡോ മാറോക്കി ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കിള്ളിമംഗലം സെന്റ് ആന്റണീസ് കപ്പേളയിൽ നിന്നും പ്രദക്ഷിണമായി പള്ളിയിലെത്തിച്ചേർന്നു. തുടർന്ന് കുട്ടികളുടെ നേതൃത്വത്തിൽ ഓശാന ഗാനാലാപനവും നൃത്തവും ആഘോഷമായ ദിവ്യബലിയും പ്രസംഗവും നടന്നു. ജോസ് കൈതക്കുളങ്ങര, സിബി ജോർജ്, ബ്ലസിവിൻ ഏലിയാസ്, സ്നേഹ ജോൺസൺ, റിജിൽ ജോൺസൺ, സ്നേഹ സെറ്റബിൻ, NJ Angel, Shino Joy തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Panjal.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.